ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Grohe കമ്പനിയുടെ Grohe Spa എന്ന് പറയുന്ന സീരീസിലെ ഫിറ്റിങ്സുകൾ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ വരുന്ന ഫിറ്റിങ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ ഈ വീഡിയോയിൽ കൺസീൽഡ് പാർട്ടിൻ്റെ പ്ലംബിംഗ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. എക്സ്പോസർ ഫിറ്റിങ്സിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ആ വീഡിയോ ചെയ്യുന്നതാണ്. ഇതൊരു ഷവർ വിത്ത് ബോഡി ജെറ്റിൻ്റെ സിസ്റ്റമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പൗട്ട് വരുന്നത്. എല്ലാ ഫിറ്റിങ്സിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത റാപ്പിഡോ സ്മാർട്ട് ബോക്സിൻ്റെ കൺസീൽഡ് പാർട്ട്. ഇവിടെ രണ്ട് ബട്ടൻ്റെ ഓപ്ഷനിലുള്ള സ്വിച്ചാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഈ ബോക്സിലുള്ളത്. ഇത് ടെലിഫോൺ ഷവർ. ഇതിൻ്റെ ട്യൂബും ഹോൾഡറും വന്നിട്ടില്ല. ഇത് ഗ്രോഹയുടെ ഒരു ഡൈവേർട്ടറാണ്. ഇത് റെഗുലേറ്റർ ടൈപ്പാണ്. ഡൈവേർട്ടറിൻ്റെ സ്വിച്ചും കാര്യങ്ങളാണ് ഈ ബോക്സിൽ വരുന്നത്. അടുത്തത് കൺസീൽഡ് ടൈപ്പ് ബോഡി ജെറ്റാണ്. ഇവിടെ മൂന്ന് ബോഡി ജെറ്റാണ് വരുന്നത്. അടുത്തത് മിസ്റ്റാണ്. മിസ്റ്റിൻ്റെ കൺസീൽഡ് പാർട്ടാണ് ഇരിക്കുന്നത്. മിസ്റ്റിൻ്റെ ഔട്ടർ പ്ലേറ്റും രണ്ട് ഫിറ്റിങ്സും. ഇവിടെ രണ്ട് മിസ്റ്റിൻ്റെ ഫിറ്റിങ്സാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് 310 mmൻ്റെ ഒരു റെയിൻ ഷവർ. ഇത് റോഡ് ടൈപ്പാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസിൻ്റെ കൺസീൽഡ് പാർട്ടുകളാണ് നമുക്കിപ്പോൾ വെക്കാനുള്ളത്. ഈ ഐറ്റംസുകളിൽ ടെലിഫോൺ ഷവറിൻ്റെ ട്യൂബും അതിൻ്റെ ഹോൾഡറാണ് ഇല്ലാത്തത്. ടോട്ടൽ MRP വരുന്നത് 4,21,000 രൂപയാണ്. ഒരു ജർമ്മൻ കമ്പനിയാണ് Grohe. അപ്പോൾ ഇതാണ് നമുക്ക് ഇനി വെക്കാനുള്ള കൺസീൽഡ് പാർട്ടുകൾ. റാപ്പിഡോ സ്മാർട്ട് ബോക്സിൻ്റെ concealed part, regulator model diverter, spout, സ്പൗട്ടിൻ്റെ കൂടെ ഒരു ട്വിൻ എൽബോ ഫിറ്റിങ്സ് വന്നിട്ടുണ്ട്. ആ എൽബോ ഫിറ്റിങ്സിൽ നിന്നാണ് നമുക്ക് ടെലിഫോൺ ഷവറിൻ്റെ കണക്ഷൻ വരുന്നത്. ഇത് MLC പൈപ്പിൻ്റെ എൽബോ ഫിറ്റിങ്സാണ് ടെലിഫോൺ ഷവറിനുള്ളത്. ഇതാണ് നമ്മുടെ 310 mm റെയിൻ ഷവർ. ഇത് മിസ്റ്റിൻ്റെ കൺസീൽഡ് പാർട്ട്. ഇതിപ്പോൾ വെക്കുന്നില്ല. ഇത് ഫോൾ സീലിംഗ് വന്നതിന് ശേഷം മാത്രമാണ് ഇത് വെക്കാൻ സാധിക്കുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പോകുന്നതാണ്. അടുത്തത് ബോഡി ജെറ്റ്. മൂന്ന് കൺസീൽഡ് പാർട്ടാണ് നമുക്ക് വെക്കാനുള്ളത്. ഇതിൻ്റെയൊക്കെ എക്സ്പോസർ ഫിറ്റിങ്സ് കാണിക്കാത്തത് വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. ഇനി നമുക്കിതിൻ്റെ പ്ലംബിംഗ് വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ സ്മാർട്ട് ബോക്സിൻ്റെ കൺസീൽഡ് പാർട്ട് വെക്കുന്നതിൻ്റെ എക്സ്പോസർ പാർട്ട് വെക്കുന്നതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ ചാനലിലെ ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഷവറിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഭിത്തിയിലാണ് ബോഡി ജെറ്റ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെയാണ് നമുക്ക് റാപ്പിഡോ സ്മാർട്ട് ബോക്സ് വരുന്നത്. ഇതിൽ റെഗുലേറ്റർ ടൈപ്പ് ഡൈവേർട്ടർ, അടിയിൽ സ്പൗട്ട്, ഇതിൽ ടെലിഫോൺ ഷവർ, മുകളിൽ ഹെഡ് ഷവർ, ഇത് മിസ്റ്റിനുള്ള കണക്ഷൻ. മിസ്റ്റിലേക്കുള്ള കണക്ഷൻ ഡൈവേർട്ടറിൽ നിന്നാണ് പോകുന്നത്. ഇത് ബോഡി ജെറ്റ്. ഈ വരുന്ന കോൾഡ് വാട്ടറിൻ്റെ ലൈൻ നേരെ റാപ്പിഡോ സ്മാർട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് കയറുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് ഹോട്ട് വാട്ടർ, അതിനുള്ള ഹോളാണ് ഈ കാണുന്നത്. സ്മാർട്ട് ബോക്സിൻ്റെ എ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്യണം. ബി സൈഡിൽ നിന്നാണ് ഡൈവേർട്ടറിനുള്ള ഇൻലെറ്റ് കൊടുത്തിട്ടുള്ളത്. സ്മാർട്ട് ബോക്സിൻ്റെ സിയുടെ സൈഡ് വരുന്നത് നേരെ റെയിൻ ഷവറിലേക്കാണ്. ഡൈവേർട്ടറിൻ്റെ അടിഭാഗത്തേക്ക് ഇറങ്ങുന്നത് നേരെ സ്പൗട്ടിലേക്കാണ്. സ്പൗട്ടിൻ്റെ ട്വിൻ എൽബോയിൽ നിന്ന് അടുത്ത കണക്ഷൻ നേരെ ടെലിഫോൺ ഷവറിലേക്കാണ്. ഈ ടെലിഫോൺ ഷവറിൻ്റെ സ്വിച്ച് വരുന്നത് ഈ സ്പൗട്ടിൻ്റെ ഹെഡിലാണ്. ഡൈവേർട്ടറിൻ്റെ മുകളിൽ രണ്ട് ഔട്ട്ലെറ്റാണ് വരുന്നത്. അതിൽ റൈറ്റ് സൈഡിലുള്ളത് മിസ്റ്റിലേക്കും ലെഫ്റ്റിലുള്ളത് ബോഡി ജെറ്റിലേക്കാണ്. ബോഡി ജെറ്റിലേക്കുള്ള കണക്ഷൻ റിംഗ് ആയിട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷേ നമുക്കിവിടെ റിംഗ് ആയിട്ട് കൊടുക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു നിഷ് വരുന്നുണ്ട്. അപ്പോൾ റിംഗ് ആക്കി കൊടുക്കാനുള്ള സ്പേസ് നമുക്കവിടെ കിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കണക്ഷൻ കൊടുക്കുന്നത് അത് രണ്ടാക്കിയിട്ട് പിന്നെ മൂന്നാക്കിയിട്ടുള്ളത്. കമ്പനി ഡ്രോയിങ്ങിൽ അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് MLC പൈപ്പിൻ്റെ പ്ലംബിംഗ് വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഫിറ്റിങ്സിൻ്റെ അടുത്തുനിന്നും 6 ഇഞ്ച് നീങ്ങിയിട്ട് വേണം നമ്മുടെ കട്ടിങ് വരാനായിട്ട്. ഇനി നമുക്ക് എല്ലാ കൺസീൽഡ് ഫിറ്റിങ്സിൻ്റെ മുകളിലും MTA fittings tight ചെയ്യണം. അപ്പോൾ ഇതാണ് MLC പൈപ്പിൻ്റെ ഫുൾ ബ്രാസ് MTA. ഈ ഡൈവേർട്ടറിൻ്റെ മുകളിൽ 3 മുക്കാൽക്കര MTയും ഒരു മുക്കാലിഞ്ച് MT ആണ് വരുന്നത്. ഡൈവേർട്ടറിൻ്റെ ലെഫ്റ്റ് സൈഡ് നമ്മൾ ക്ലോസ് ചെയ്യേണ്ടതാണ്. സ്മാർട്ട് ബോക്സിൻ്റെ മുകളിൽ 4 മുക്കാൽക്കര MT ആണ് വരുന്നത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് എ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്യേണ്ടതാണ്. ഈ ട്വിൻ ടൈപ്പ് എൽബോൻ്റെ മുകളിൽ ഈ മോഡൽ MT നമുക്ക് ഇടാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ നെറ്റ് തടയും. രണ്ട് ഫിറ്റിങ്സ് ഒരുമിച്ച് നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. ഈ മോഡൽ MT ആണ് ഇതുമ്മ ഇടാനായിട്ട് സാധിക്കുള്ളൂ. അതും ഒരെണ്ണം ഇട്ടിട്ട് ഒരെണ്ണം കുറച്ച് കയറ്റിയിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്.
അപ്പോൾ നമ്മൾ ബേസൻ ടാപ്പിൻ്റെ മുകളിൽ നിന്ന് ഈ MT ഊരെടുത്തിട്ടുണ്ട്. ബേസൻ ടാപ്പിൻ്റെ മുകളിൽ ഈ ടൈപ്പ് MT നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഈ മോഡൽ രണ്ട് MTയും ഇടാനായിട്ട് സാധിക്കില്ല, അതും നമുക്ക് തടയുന്നതാണ്. അപ്പോൾ ഒരു MTയും ഒരു റെഡ്യൂസറാണ് നമ്മൾ ഇടുന്നത്. ഇത് രണ്ടും മുക്കാൽക്കര ബ്രാസ് ത്രെഡ് ഫിറ്റിങ്സുകളാണ്. ഈ ബ്രാസ് ത്രെഡ് ഫിറ്റിങ്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ്. ഇത് മുൻപത്തെ സൈറ്റിൽ ഗ്രോഹയുടെ സ്പൗട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ബാലൻസ് വന്ന ത്രെഡിൻ്റെ പീസാണിത്. നിലവിൽ ഗ്രോഹയുടെ സ്പൗട്ടിന് നല്ല നീളത്തിലുള്ള ത്രെഡാണ് വരുന്നത്. ഇങ്ങനെയുള്ള നീളം കൂടിയ ത്രെഡിൻ്റെ പീസൊക്കെ വേസ്റ്റിലിടാതെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ അടുത്ത സൈറ്റിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് MT tightening കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ എൽബോയുടെ മുകളിലേക്കുള്ള ഫിറ്റിങ്സുകൾ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള എൽബോയുടെ കൂടെയൊക്കെ കമ്പനി ഒരു ത്രെഡിൻ്റെ ഫിറ്റിങ്സ് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ എൽബോ ഫിറ്റിങ്സിൽ എക്സ്റ്റൻഷൻ പീസ് ഒരെണ്ണം ഇടേണ്ടി വരും. സ്മാർട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈവേർട്ടറിൻ്റെ ലെഫ്റ്റ് സൈഡ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഡൈവേർട്ടറിൻ്റെ ലെഫ്റ്റ് സൈഡ് ക്ലോസ് ചെയ്യാനുള്ള എൻഡ് ക്യാപ്പ് ഇതിൻ്റെ കൂടെ വന്നിട്ടില്ല. ഇത് സ്മാർട്ട് ബോക്സിൻ്റെ കൂടെ രണ്ട് സ്പെയർ എൻഡ് ക്യാപ്പ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരെണ്ണം സ്മാർട്ട് ബോക്സിലും ഒരെണ്ണം ഈ ഡൈവേർട്ടറിനും ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ പ്ലംബിങ് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അത്യാവശ്യം നല്ല റിസ്ക് ഉള്ള വർക്കാണിത്. ഇതിലെ സ്മാർട്ട് ബോക്സിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് 120 സെൻറ്റിമീറ്ററാണ്. അതുപോലെ ടെലിഫോൺ ഷവർ, ഡൈവേർട്ടർ ഇതെല്ലാം തന്നെ 120 സെൻറ്റിമീറ്ററാണ് വെച്ചിട്ടുള്ളത്. സ്പൗട്ടിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് 70 സെൻറ്റിമീറ്റർ. ബോഡി ജെറ്റിൻ്റെ ഹൈറ്റ് വരുന്നത് താഴത്തെ 90 സെൻറ്റിമീറ്റർ, സെൻട്രലത്തെ 120 സെൻറ്റിമീറ്റർ, ടോപ്പിലത്തെ 150 സെൻറ്റിമീറ്റർ. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ മെഷർമെൻറ്റും ഫിറ്റിങ്സുകളുടെ സെൻറ്ററാണ്. മിസ്റ്റിൻ്റെ ഹൈറ്റ് വരുന്നത് കമ്പനി പറയുന്ന മെഷർമെൻറ്റ് ഫിനിഷിംഗ് ഫ്ലോറിന് 230 സെൻറ്റിമീറ്ററാണ്. നമ്മൾ പൈപ്പിൻ്റെ കണക്ഷനുകൾ മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഈ കോൾഡ് വാട്ടർ നേരെ കൊടുന്ന് റാപ്പിഡോ സ്മാർട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ കണക്ട് ചെയ്യണം. ലെഫ്റ്റ് സൈഡിലുള്ളത് ഹോട്ട് വാട്ടറാണ്. സ്മാർട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡ്, അതായത് സി വരുന്ന ഭാഗം, അത് നേരെ റെയിൻ ഷവറിലേക്കാണ്. ഈ CPVC pipe നമ്മൾ മുകളിൽ ഇട്ടിട്ടുള്ളത് അത് ഓപ്പണായി നിൽക്കുന്നതുകൊണ്ടാണ്. MLC pipe ഓപ്പണാക്കി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിറ്റിങ്സ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഓറിങ് വാഷിലാണ് ഇത് ടൈറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫിറ്റിങ്സുകൾ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മളെപ്പോഴെങ്കിലും മെയിൻ്റനൻസിന് വേണ്ടി ഷവറൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ഫിറ്റിങ്സ് അവിടെ തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദൂരെടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് മുകളിൽ വരുന്ന ഓപ്പണായിട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ CPVC work ചെയ്യുന്നത്. സ്മാർട്ട് ബോക്സിൻ്റെ ബി സൈഡ് നമ്മൾ ഡൈവേർട്ടറിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഡൈവേർട്ടറിന് ലെഫ്റ്റ് റൈറ്റ് ഇൻലെറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇൻലെറ്റ് ആവശ്യം വരുന്നില്ല, കാരണം സ്മാർട്ട് ബോക്സിൽ നിന്ന് hot and cold water mix ചെയ്തിട്ടാണ് വരുന്നത്. ഈ ഡൈവേർട്ടറിൻ്റെ മുകളിലേക്കുള്ള രണ്ട് ഔട്ട്ലെറ്റിൽ ലെഫ്റ്റിലുള്ളത് ബോഡി ജെറ്റിലേക്കും റൈറ്റിലുള്ളത് മിസ്റ്റിലേക്കാണ്. ഈ മുകളിലുള്ള CPVC പൈപ്പിൻ്റെ ക്രോസ് സ്ക്വയർ പൈപ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ക്ലാമ്പ് ചെയ്യുന്നതാണ്.
ഡൈവേർട്ടറിൻ്റെ അടിഭാഗത്തുള്ള ഔട്ട്ലെറ്റ് കണക്ഷൻ വരുന്നത് 3/4 ഇഞ്ചാണ്. ഇത് നേരെ സ്പൗട്ടിലേക്കാണ് പോകുന്നത്. സ്പൗട്ടിൻ്റെ ട്വിൻ എൽബോയിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഈ എൽബോ ഫിറ്റിങ്സ് കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് ഇന്നും ഔട്ടും ഉണ്ട്. ഈ എൽബോ ഫിറ്റിങ്സിൻ്റെ ബാക്കിലുള്ള ഔട്ട്ലെറ്റിൽ നിന്നാണ് ടെലിഫോൺ ഷവറിലേക്കുള്ള കണക്ഷൻ പോകുന്നത്. ഫ്രണ്ടിൽ സ്പൗട്ട് കണക്ട് ചെയ്യും. ബോഡി ജെറ്റിലേക്കുള്ള കണക്ഷൻ ഒരെണ്ണം കൊണ്ടുപോയിട്ട് നേരെ രണ്ടാക്കി അവിടുന്ന് മൂന്നാക്കിയിട്ടാണ് ഈ ബോഡി ജെറ്റുകൾ കണക്ട് ചെയ്യുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നിഷ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ പോയിന്റുകളും സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ലെവലിങ്ങും പോയിൻറ്റിങ്ങും എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഫിറ്റിങ്സുകളുടെ മുകളിലും മിനിമം മാക്സിമം മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം ഈ ഫിറ്റിങ്സുകളെല്ലാം തന്നെ സെറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ അഡീഷണൽ ടൈൽ കനോടിയും കണ്ടിട്ടാണ് ഈ ഫിറ്റിങ്സുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ടൈൽ വർക്ക് കഴിഞ്ഞാൽ ഒരു 1.5 സെൻറ്റി കൂടിയും കയറി വന്നു കഴിഞ്ഞാൽ ഈ മിനിമം മാക്സിമത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുക. ഡൈവേർട്ടറിൻ്റെ മുകളിൽ കമ്പനി മാർക്കിങ് കൊടുത്തിട്ടില്ല. ഈ ഡൈവേർട്ടറിൻ്റെ മുകളിൽ ഈ മില്ലിങ്ങിൻ്റെ അടിഭാഗം വരെ മാത്രമാണ് കൺസീൽഡ് വിടാനായിട്ട് പാടുള്ളൂ. അതായത് ഈ ഫിറ്റിങ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെട്ടിൻ്റെ മുകൾ ഭാഗവും പ്ലാസ്റ്ററിങ്ങിൻ്റെ ഭാഗവും ഒരേ ലെവലായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഈ വർക്കിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഫിറ്റിങ്സുകളുടെയും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിനും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.